കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ Montessori house of children, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
കരുവാരകുണ്ട് വനമേഖലയിൽ നിന്ന് കാട്ടുപോത്തിനെ വേട്ടയാടി പിടിച്ച് ഇറച്ചി വിൽപ്പന നടത്തിയ സംഘത്തിലെ നാലുപേരെ വനംവകുപ്പ് പിടികൂടി. രഹസ്യ കേന്ദ്രങ്ങളിൽ ഒളിച്ചു താമസിച്ചു വരുന്നതായി വനംവകുപ്പിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. പ്രതികളെ അറസ്റ്റ് ചെയ്ത് മഞ്ചേരി വനം കോടതി റിമാൻഡ് ചെയ്തു. കാട്ടുപോത്തിനെ വേട്ടയാടിയ കരുവാരകുണ്ട് സ്വദേശികളായ നാലുപേരെ വനപാലകർ പിടികൂടി. ചെമ്മല സുബൈർ എന്ന ബാപ്പുട്ടി, കൊടക്കുന്നൻ അബ്ദുൽ നഹാസ്, കിഴക്കൻ ഹാരിസ്, മരുത് മുത്തു ആർത്തല എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ മാസം പത്തൊൻപതിനാണ് സംഭവം. കാട്ടുപോത്തിനെ വേട്ടയാടാൻ ഉപയോഗിച്ച തോക്കും കാട്ടുപോത്തിന്റെ തലയും ഒളിപ്പിച്ചുവെച്ച സ്ഥലത്തുനിന്നും കണ്ടെടുത്തു. നേരത്തെ വേവിച്ചതും അല്ലാത്തതുമായ ഇരുപത് കിലോ മാംസവും സംഭവസ്ഥലത്തു നിന്നും കണ്ടെത്തിയിരുന്നു. സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ പ്രതികൾക്കായി ഡെപ്യൂട്ടി റേഞ്ചർ പി എൻ സജീവന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തിയത്. കരുവാരകുണ്ട് കേരള പാന്ത്രയിലെ ചെമ്മല സുബൈർ എന്ന ബാപ്പുട്ടിയുടെ വീട്ടിൽ നിന്നാണ് നേരത്തെ മാംസം പിടിച്ചെടുത്തത്. പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ നേരത്തെ വനപാലകർക്ക് ലഭിച്ചിരുന്നു. കാട്ടുപോത്തിനെ വേട്ടയാടിയ സ്ഥലവും വേട്ടയാടാൻ ഉപയോഗിച്ച തോക്കും മറ്റ് അവശിഷ്ടങ്ങളും പ്രതികൾ വനപാലകർക്ക് കാണിച്ചു കൊടുത്തു. കൊമ്പും തോക്കും മാതുകുട്ടിമലയിലെ കുഴിയിൽ ഒളിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത്. എസ് എഫ് ഒമാരായ S Arundev, S Manoj, B F ഒമാരായ V Jibeesh, K S Miju, S Vipin Raj, S M Sunitha, N B Prajith, Joslin Precious, T Sajeevan, watcher T N Rajesh എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
കഴിഞ്ഞ മാസം പത്തൊമ്പതാം തീയതി കാട്ടിയെ വെടിവെച്ച് കൊന്ന കേസുമായി ബന്ധപ്പെട്ട് പാന്ത്ര ഭാഗത്ത് നിന്നും ഇറച്ചി പിടിച്ചെടുക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇതിൽ പന്ത്രണ്ടോളം പ്രതികളുണ്ടെന്ന് ഉള്ള വിവരം ലഭിക്കുകയും ഇവരെ എല്ലാ പ്രതികളെയും നമ്മൾ അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരികയും ചെയ്തതിന്റെ ഭാഗമായിട്ട് നാലാളുകളെ ഇന്നലെ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചു. ഈ ഇതുമായി ബന്ധപ്പെട്ട് അവർ വേട്ടയാടാൻ ഉപയോഗിച്ച തോക്ക്, അതുപോലെ തന്നെ ആ, വേട്ടയാടി ഉപേക്ഷിച്ച ആ മൃഗത്തിന്റെ അവശിഷ്ടങ്ങൾ എല്ലാം ഇന്നലെ ആ, കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചു. ഈ ഇന്ന് പ്രതികളെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്. ഈ നായാട്ടുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പാന്ത്ര ഭാഗത്ത് സൈലന്റ് വാലിയോട് ചേർന്ന് കിടക്കുന്ന വനപ്രദേശത്ത് ഈ ഇവിടെ നിന്നും ആ, നാട്ടിൻപുറത്തേക്ക് ഇറങ്ങി വന്ന കാട്ടുപോത്തിനെയാണ് ഇവര് ആ, വെടിവെച്ച് കൊന്ന് ഇറച്ചി പങ്കിട്ടെടുത്ത് പങ്കിട്ടെടുത്തത്.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.